എൻ്റെ പേര് റെജി സജി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാൽ മൗവേനി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി ഇവിടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. നാല് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എൻ്റെ ചാച്ചൻ ആക്സിഡൻറ്റ് പറ്റുകയും ഒമ്പത് മാസം ചികിത്സയിലായിട്ട് കിടക്കുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചാച്ചൻ മരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇൻഷുറൻസ് ക്ലെയിം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കടലാസുകളും പേപ്പറുകളെല്ലാം വർക്കുകളും നിൽക്കുകയും ലീഗൽ ലാൻഡ് സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഒത്തിരി വിഷമിച്ചു. അപ്പം വക്കീൽ പറഞ്ഞു ഇനിയൊരു രക്ഷയില്ല, ഇത് കിട്ടാനുള്ള സാധ്യത ഇല്ല എന്ന് പറഞ്ഞു. ആ ഇടയ്ക്കാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ വക്കീൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു റേഷൻ കാർഡുമായിട്ട് വന്ന് നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കാം, നോക്കാം, ഒരു പ്രാവശ്യം ശ്രമിച്ചു നോക്കാമെന്ന്. ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് എന്നെ ഒരു സാ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ നിയോഗമെങ്കിൽ ഇത് നടക്കുമെന്ന് ഞാൻ ഉറ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് വക്കീൽ ഞങ്ങൾക്ക് വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാതെ പോയി ഒരു ദിവസം കൊണ്ട് തന്നെ സെറ്റിൽമെൻ്റ് ആവുകയും തുക ലഭിക്കുകയും ചെയ്തു. രണ്ടാമത് ഞങ്ങൾ അഞ്ച് വർഷമായിട്ടൊരു സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. വരുന്നവരെല്ലാം ഓരോരോ കാരണം പറഞ്ഞ് ഒഴിവാകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഉടമ്പടി എടു എടുത്ത് രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ ആ അവർ വന്നിട്ട് പിടിച്ച പിടിയാലെ ടോക്കൺ തരികയും അതിൻ്റെ കച്ചവടം പെട്ടെന്ന് നടക്കുകയും ചെയ്തു. മൂന്നാമത് എനിക്ക് കിട്ടിയ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേനൽക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ കുഴൽക്കിണറ്റിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടായിരുന്നു. അമ്മ രണ്ടമ്മമാരൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് വിഷമിക്കും, വെള്ളത്തിന് വിഷമിക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് ഈ വർഷം മെയ് മാസത്തെ ആയപ്പോഴ മാർച്ച് മാസമൊക്കെ ആയപ്പോഴത്തേക്കും വെള്ളം കുറ കുറയാൻ തുടങ്ങിയായിരുന്നു. തീർത്തും വെള്ളം കിട്ടുന്നില്ല എന്ന് വന്നപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ച്, മാതാവേ വെള്ളം തരണയില്ലേ, ഞാൻ എന്ത് ചെയ്യുമെന്ന് വിഷമിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് ഉപ്പ് കൊണ്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നൂടെ അടിച്ച് നോക്കാമെന്ന് വിചാരിച്ച് വെള്ളം അടിച്ചു. നല്ലോണം വെള്ളം കിട്ടി. അതെനിക്കൊരു ഭയങ്കര അത്ഭുതമായി. ഇത്രയും ഉപ്പിട്ട് പ്രാർത്ഥിച്ചാൽ ഇത്രയും അനുഗ്രഹം ലഭിക്കുമെന്നുള്ളത് എനിക്ക് തന്നെ ഉറച്ചൊരു വിശ്വാസം ഉണ്ടാകുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് വരെയും വെള്ളത്തിനൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടായിട്ടില്ല. മൂന്നാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഈ പന്നി ശല്യം ഭയങ്കരമായിരുന്നു. ഓരോ വർഷവും കപ്പയിട്ട് കഴിഞ്ഞാൽ കപ്പയും ചെയ്യുമ്പോൾ പന്നി ഫുള്ള് കൊണ്ടുപോകും. അപ്പോൾ ഇക്കൊല്ലവും കൂടം കൊത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു പന്നിക്കും തീറ്റ വേണ്ടേന്ന് ചോദിച്ച് കളിയാക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. അത് അത് കഴിഞ്ഞ് ആ കപ്പക്കൂടം എല്ലാം തട്ടിമറിച്ച് പന്നി കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമത്തിൽ പിന്നെ അന്നേരം വിചാരിച്ചു ഇത് ആയുധം ഉള്ളപ്പോൾ എന്നാത്തിനാ പേടിക്കുന്നതെന്ന് വിചാരിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ആ പറമ്പിന് ചുറ്റും ഇട്ടു. പന്നി എല്ലാ ഭാഗങ്ങളിലും എന്നും വരുന്ന പന്നി ആ ഇത്രയും നാൾ ആയിട്ടും ആ കപ്പയിൽ ഒന്നിനെ പോലും തൊട്ടിട്ടില്ല. അത് ഒത്തിരി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഈ ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചാലുള്ള വിശ്വാസം ഒത്തിരി വർദ്ധിച്ചു. അതേപോലെ ഉടമ്പടി തൈലം കൊണ്ട് അത് തേക്കാതെ ഞങ്ങൾ എവിടെയും പോവുകയില്ല. അത് തേക്കാതെ ഒരു ദിവസം ഭർത്താവാണെങ്കിലും പോയി കഴിഞ്ഞാൽ പറയും, നീ ഇന്നത് തരാത്തതുകൊണ്ട് എനിക്ക് അതിന് മാത്രം ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുന്നത്. അങ്ങനെ അത് തേക്കാതെ ഞങ്ങൾ ഒരിടത്തും പോക്കില്ല. ഈ ഈ എന്ത് രോഗം വന്നാലും അന്നേരം ഉടമ്പടി, ആശുപത്രിയിലൊന്നും ഞാൻ പോകാറില്ല. ഈ ഉടമ്പടിയുടെ തൈലം എടുത്ത് പൂശും, അമ്മ മാതാവിനോട് പറയും. എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടി. ഈ ഈ ഓരോരോ ഉപ്പും ഈ ഉടമ്പടി തൈലം കൊണ്ട് ഞാൻ എൻ്റെ കുടുംബത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചു. ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ പ്രാർത്ഥനാനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാനുള്ളൊരു പ്രത്യേക കൃപ കിട്ടി. എപ്പോൾ ആയാലും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരിക്കാനുള്ളൊരു കൃപ. അത് അത് എത്ര സമയം പ്രാർത്ഥിച്ചാലും മുട്ടുകുത്തി എത്ര മണിക്കൂർ നിന്നാലും തോരാത്തൊരു അനുഗ്രഹം കർത്താവ് തന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ പത്രം കൊണ്ട് കൊടുക്കുകയും ക്യാൻസർ പേഷ്യൻറ്റിനെയൊക്കെ സഹായിക്കാനും ഒക്കെ പറ്റുകയൊക്കെ ചെയ്തു. പിന്നെ അല്ലാതെ ചോദിക്കുന്നവർക്കൊക്കെ പൈസ കൊടുത്ത് സഹായിക്കാൻ എൻ്റെ കയ്യിലുള്ളതുപോലെ. പിന്നെ കടം ഒത്തിരി ഉണ്ടായിരുന്ന ഞങ്ങൾക്ക് കടം വീട്ടാനുള്ള എല്ലാ വഴി ഇന്ന് വരെ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു കൃപ, വായ്പയായിട്ട് കൊടുക്കാൻ വരെയുള്ള ഇത് കൃപകളും മാതാവ് തന്നു. അതുപോലെ പത്രം, പള്ളിയിൽ കിടക്കുന്ന പത്രമൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമായിട്ട് ഞാൻ ആ പത്രമൊക്കെ കൊണ്ട് എല്ലാവർക്കും കൊടുക്കുകയും അവരോട് ഇങ്ങനൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് പിന്നെ പൂർണ്ണമായിട്ടും എൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസത്തിൽ ഇത്രയും അടി ആഴത്തിൽ ഞങ്ങൾക്ക് വളരാൻ സാധിച്ചത് ഈ ഉടമ്പടി ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ ഏത് പ്രതിസന്ധി വന്നാലും ഈ ഉട ഞാൻ ഉടമ്പടിയിലാണ്, എൻ്റെ അമ്മ എന്നെ നോക്കിക്കൊള്ളും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ എപ്പോഴും പറയും, ക്യാൻസർ വന്നാലും ഇനി എന്തൊക്കെ നമ്മുടെ ശരീരത്തിൽ വന്നാലും എൻ്റെ അമ്മ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അമ്മ അതിന് പരിഹാരവും കാണുമല്ലോ എന്നുള്ള ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ട് എനിക്കിതിലൊന്നും എൻ്റെ ഒരു ഭയവും ഇല്ല. ഇന്നും ഓരോ ദിവസവും എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഫിലിപ്പി നാല് പതിമൂന്നിലൂടെ ഞാൻ ഇന്നും ജീവി ജീവിതത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങളല്ല, ഇതിൽ കൂടെ പറഞ്ഞാൽ തീരാത്ത അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എനിക്കതെല്ലാം പറയാനുള്ള സമയമില്ലാത്തതിനാൽ ഈ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ.
രണ്ട് രാജാക്കന്മാര് മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം അരുളി ചെയ്യുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും. കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല, അരുവിത്തടം ജലം കൊണ്ട് നിറയും. നീയും കാലിക്കൂട്ടവും മൃഗങ്ങളും അത് കുടിക്കും. കർത്താവിന് ഇത് നിസ്സാരമാണ്. നമ്മ നമുക്കും നമ്മുടെ എല്ലാ സമ്പത്തിനും മീതെ ചലിക്കുന്ന, അല്ലെങ്കിൽ എല്ലാറ്റിനെയും കോട്ട കെട്ടി സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കൃപയുടെ ഒരു പ്രവാഹം തന്നെയാണ് ഉടമ്പടിയുടെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. ഇന്ന് റെജി സജി കാസർഗോഡ് നിന്ന് വന്ന് ഇവിടെ വന്ന് ഇത്രയും സമയമൊക്കെ നിന്ന് ഈ അനുഭവ സാക്ഷ്യം പങ്കുവെച്ചിട്ടേ പോകുന്നുള്ളൂ എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടെ ഇവിടെ വന്ന് ഈ സാക്ഷ്യമൊക്കെ പങ്കുവെക്കുമ്പോൾ തങ്ങൾക്ക് ഒത്തിരിയേറെ കൃപകൾ ലഭിച്ചു. അതൊന്നും പറയാനായിട്ട് ഇവിടെ സമയമില്ല. അതായത് നാം കൊടുക്കുന്ന സമയം പത്ത് മിനിറ്റാണ്. ആ പത്ത് മിനിറ്റിനുള്ളിൽ ആത്മീയ വളർച്ച, കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ പിന്നീടാണ് ഫിസിക്കൽ ഫേവേഴ്സ്, നമുക്ക് കിട്ടുന്ന ഭൗതികമായ കൃപകൾ, ഇതെല്ലാം ഈ മക്കൾ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അങ്ങനെ ഇന്ന് തനിക്ക് തൻ്റെ ജീവിതത്തിൽ ഒരു രണ്ട് വർഷമായിട്ടൊക്കെ തങ്ങൾക്ക് കിട്ടാതിരുന്ന ഇൻഷുറൻസ് തുക അത് ലഭിക്കുന്നതിനിടയാകുന്നു. അഞ്ച് വർഷമായിട്ട് തങ്ങൾക്കൊരു സ്ഥലം വിൽക്കുന്നതിന് അതിന് യാതൊരു മുമ്പോട്ടൊരു വഴികളുമില്ലാതെ ഇരുന്ന സമയത്ത് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് മാറ്റങ്ങൾ വരുന്നത്? അതുപോലെ കൃഷിയിടങ്ങൾ കൃഷിയിടങ്ങളൊക്കെ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നു? നമുക്കത് വിശുദ്ധ ഗ്രന്ഥത്തിൽ മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. നമുക്ക് വേണ്ടി വെട്ടുക്കിളികളെ ശാസിക്കുന്ന, കൃഷിയിടങ്ങളൊക്കെ നമുക്ക് വേണ്ടി സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ. ഈ മകള്, ഇവർ നം കൃഷി കൊണ്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ അതറിയാൻ പറ്റുകയുള്ളൂ. തങ്ങളുടെ കൃഷിയിടങ്ങൾ നശിക്കുമ്പോൾ. ഇവിടെ നമുക്ക് മത്സ്യസമ്പത്താണ് പ്രധാനമെങ്കിൽ കൃഷി കൊണ്ട് ജീവിക്കുന്ന മക്കൾക്ക് അത് അവരുടെ വരുമാന മാർഗമാണ്. അപ്പോഴവിടെ തങ്ങളുടെ കാർഷിക വിളകൾ നശിക്കുമ്പോഴും എങ്ങനെ വിശുദ്ധ ഉപ്പ്, അത് വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിച്ച് എങ്ങനെയാണ് അതിൽ നിന്നൊക്കെ തങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുന്നത്? അതുപോലെ ജലലഭ്യത. അതുകൊണ്ടാണ് വരണ്ട അരുവിത്തടമൊക്കെ എങ്ങനെയാണ് നിറയുക? കർത്താവിനിത് നിസ്സാരമാണെന്നാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാം വായിച്ചത്. ഇന്ന് തങ്ങൾക്ക് കിട്ടിയ ഭൗതികമായ അനുഗ്രഹങ്ങളും അതുപോലെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് വന്ന പ്രാർത്ഥന അനുഭവത്തിൽ വന്ന വളർച്ച, വിശുദ്ധ കുമ്പസാരം, കുർബാന, അതുപോലെ കൂദാശ ജീവിതം, ഇതിനൊക്കെ ഓരോ വ്യക്തികൾക്ക് എങ്ങനെയാണ് കൂടുതൽ താല്പര്യം തോന്നുന്നത്? അപ്പോൾ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഫലമെന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന കൃപകൾ, നമുക്ക് കിട്ടുന്ന ഭൗതികമായ ഉയർച്ചകളോടൊപ്പം തന്നെ ആത്മീയമായിട്ട് നാം എങ്ങനെ വളരുന്നു, അതും സമയ ചുരുക്കം, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടന്റുകളിൽ ഒന്നാണ് ടൈം ഷോർട്ടനിങ്. കുറച്ച് നാളുകളായിട്ട് നടക്കാത്തതൊക്കെ പരിശുദ്ധ അമ്മയുടെ ഇടപെടലിൽ അതെങ്ങനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് അതെല്ലാം കൃപകളായിട്ട് ലഭിക്കുന്നു. ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നത് അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ നാം വന്ന് ഇതിനോട് ചേർത്ത്, അതായത് ഈ കൃപാസനത്തിൻ്റെ ഒരാസ്തിയോട് ചേർത്ത് നാമും നമ്മുടെ പ്രാർത്ഥനാ ജീവിതവും മറ്റ് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് കരങ്ങളടിച്ച് ഈ ഭവനത്തെ അനുഗ്രഹിച്ച് ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് കൃപ നൽകിയ ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.